ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയേണ്ട ആവശ്യം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ
എല്ലാവർക്കും നമസ്കാരം. Jasminejaffar ഇപ്പോ റീസെന്റ് ഉള്ള റിലേഷൻ ആണല്ലോ നമ്മുടെ Afsal എന്ന് പറയുന്നത്. അപ്പൊ അഫ്സലുമായിട്ട് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, അവന്റെ അവസ്ഥ ദയനീയമാണ്. അവൻ അവൻ അനുഭവിക്കുന്ന, അവൻ പുറത്ത് നന്നായിട്ട് സഫർ ചെയ്യുന്നുണ്ടാവും. കാരണം ഇവള് ഈ പറയുന്നത് പോലെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പോയി കാണിച്ചു കൂട്ടുന്ന ഓരോ പരിപാടികളും പുറത്ത് അവന് നല്ല രീതിയിൽ അഫക്ട് ചെയ്യുന്നുണ്ടാവും. ഈ ജാസ്മിന്റെ ഫാമിലിക്ക് അഫക്ട് ചെയ്യുന്നത് പോലെ തന്നെ ഉറപ്പായിട്ട് ഈ അഫ്സലും അഫക്ട് ചെയ്യുന്നുണ്ടാവും. അത് സൈബർ അറ്റാക്ക് ആയാലും അവന്റെ കുടുംബത്തിന്റെ അകത്തായാൽ പോലും ഇപ്പൊ ഓഫ് കോഴ്സ് ഈ പറയുന്ന അഫ്സലിന്റെ വാപ്പായ ഉമ്മ എല്ലാവരും എന്തായാലും ഉറപ്പായിട്ട് ഇത് എതിർക്കും. ഈ ഇവരുടെ കല്യാണം എന്തായാലും എതിർക്കാനാണ് ചാൻസ്. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്കൊന്നും പിടിക്കത്തില്ല. കാരണം വരാൻ പോകുന്ന മരുമകള് ഇങ്ങനെ പോയിട്ടൊരു കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന റിയാലിറ്റി ഷോയിൽ പോയി ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ ഒരിക്കലും അവർക്ക് ഒരു തരത്തിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഒരു തരത്തിലും എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇത് അംഗീകരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ തന്നെയാണ്. എന്തായാലും ജാ ഈ പറയുന്ന Afsal പ്രതികരിച്ച് വോയിസ് വന്നിട്ടുണ്ട് നമ്മുടെ വിവിഡയിലാണ്. അപ്പോ ഞാൻ എന്തായാലും ആ വോയിസ് ഇവിടെ ഒന്ന് കൊടുക്കാം. വോയിസ് കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ ഈ Afsal പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഞാൻ എന്തായാലും ആ വോയിസ് ഫുള്ളായിട്ട് ഇവിടെ ഒന്ന് കൊടുക്കാം.
ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയേണ്ട ആവശ്യം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഇതിപ്പം കുറേ ആൾക്കാരുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ആയിരിക്കാം. പല ഡൗട്ട്സ് ഉണ്ട് ആൾക്കാർക്ക്, അതിനെല്ലാത്തിനുള്ള ആൻസർ ചിലപ്പം എൻ്റെ ഈ വോയിസിൽ കാണുമായിരിക്കാം. എന്റെയും ജാസ്മിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് വളരെ സീക്രട്ടാക്കി വെച്ചിരുന്നൊരു സംഭവമാണ്. അത് ഫാമിലീസ് തമ്മിൽ മാത്രം അറിയുന്നൊരു സംഭവമാണ്. ഇത് പുറത്തായത് തന്നെ ജാസ്മിൻ്റെ വായിൽ തന്നെയാണ്. പലപ്പോഴും അവൾ ബിഗ് ബോസിൽ ഇരിക്കുന്ന പല എപ്പിസോഡ്സിൽ ലൈവിൽ അവൾ ഈ ഗബ്രി എന്ന ചെക്കൻ്റെ അടുത്ത് എൻ്റെ പേര് പറയുന്നതും ആസ് എ പാർട്ട്ണർ എന്ന് പറയുന്നതും കമ്മിറ്റഡ് ആണെന്ന് പറയുന്നതും എല്ലാം അവൾ തന്നെയാണ്. പക്ഷെ അവൾ പോകുന്ന മുമ്പേ അവൾ പറഞ്ഞതാണ്, അവള് പേഴ്സണൽ ലൈഫ് അവിടെ പറയില്ല, അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫ് അവിടെ വെക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ അതവളവിടെ പറഞ്ഞു, അതവൾ ആ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ അതവളവിടെ പറഞ്ഞു. അങ്ങനെയാണ് കല്യാണം എന്ന് ഉറപ്പിച്ചു, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം വന്നൊരു സംഭവമാണ് റസ്മിനായിട്ടും ശ്രീതുവായിട്ടുള്ള ഒരു കോൺവെർസേഷൻ. അതിലവൾ പറഞ്ഞു Afsal എന്നൊരു പയ്യൻ ജസ്റ്റ് പെണ്ണ് കാണാൻ വന്ന ഒരാളാണ്. പക്ഷെ അത് സത്യമല്ല. അത് ഞാനും അവളും അത്രത്തോളം ഒരു എന്താ പറയാ അത്രത്തോളം സ്നേഹത്തിലുണ്ടായിരുന്ന ആൾക്കാരാണ്. അവൾക്കെന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറഞ്ഞാൽ എന്തോ എന്താ പറയാ അത്രയും സ്നേഹം എന്നോട് കാണിക്കുന്ന ഒരാളാണ് ജാസ്മിൻ. അപ്പം അവിടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പം ശ്രീതുവിന് മുമ്പിലും രശ്മിന് മുമ്പിലും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിക്ക് തന്നെ ക്വസ്റ്റ്യൻസ് വന്നു തുടങ്ങി. അപ്പം പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി. ഇത് പിന്നെ അത് ഒരു വേറെ ലെവലിലോട്ട് പോയി. കാരണം അവൾ ഗബ്രി എടുത്ത് പറയുന്നു ഞാൻ അവളുടെ പാർട്ട്ണറാണ്, പിന്നെ പറയുന്നു വേറുള്ളവരടുത്ത് പറയുന്നു, അങ്ങനെ പല സ്റ്റേറ്റ്മെന്റ്സ് വന്നപ്പോൾ അത് വേറെ രീതിയിലോട്ട് പോയി.
പിന്നെ അവൾ കരഞ്ഞു വിളിച്ച് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് എല്ലാവരുടെ മുമ്പിൽ ഇരുന്ന് പറയുന്നതും അതിനുശേഷം വീണ്ടും സ്റ്റേറ്റ്മെന്റ് മാറുന്നതും, ഇതൊക്കെയാണ് ഇത്രയും പ്രശ്നങ്ങളിലോട്ട് പോകാനുള്ള ഒരു മെയിൻ റീസൺ തന്നെ. ഇതിപ്പം കറണ്ട് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഷോ കാരണം അല്ലെങ്കിൽ ജാസ്മിൻ ആ ഷോയിലുള്ള കാരണം അഫക്റ്റായ അവളുടെ ഫാമിലിയും രണ്ടാമത്തെ ഞാൻ തന്നെയാണ്. കാരണം എനിക്കറിയില്ല, എന്നെ റാൻഡമായിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കുറേ പേര് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഞാൻ ഓക്കെ, അതിന് ഞാനൊന്നും റെസ്പോണ്ട് ചെയ്യാനും പോകുന്നില്ല. പക്ഷെ ഇതിപ്പം എക്സ്ട്രീം ആവുന്നൊരു സംഭവമാണ്. കാരണം എനിക്കും എൻ്റെ പേഴ്സണൽ ലൈഫുണ്ട്, അവൾക്ക് അവളുടെ പേഴ്സണൽ ലൈഫുണ്ട്, അവളുടെ ഫാമിലിക്കൊരു ഇതുണ്ട്. അവളുടെ ഫാമിലി എന്ന് പറയുന്നത് അത്രയും ഒരു ഇപ്പം കറൻ്റ്ലി അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ മോശമാണ്. കാരണം അത്രയും നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. ഇതിപ്പോൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇപ്പം ഞാനും ജാസ്മിൻ തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു അറേഞ്ച് മാരേജ് ഒന്നും അല്ലായിരുന്നില്ല. അതൊരു ലവ് മാരേജ് തന്നെയാണ്, ലവ് കം അറേഞ്ച്ഡ് ആണ്. അത് അവക്ക് അത്രത്തോളം എൻ്റെ അടുത്ത് ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വീട്ടിൽ, കാരണം എന്ന് പറഞ്ഞാൽ അവൾ ബിഗ് ബോസ് പോകുന്ന മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിൽ വന്ന് ഉറപ്പിക്കണം, അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഒരു വാശി പിടിച്ചുകൊണ്ടാണ് ഞാൻ തന്നെ ഓക്കെ ശരി എന്നാൽ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് അത് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത്. ഇതിപ്പോൾ അതൊക്കെ ചെയ് ഇപ്പം ഇപ്പം നടക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല അത് ഏത് രീതിയിലോട്ടാണ് പോകുന്നതെന്ന്. ഇതിപ്പോൾ അവളുടെ ഗെയിം ബിഗ് ബോസിലാണെങ്കിൽ എനിക്ക് ചിലതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഒരിക്കലല്ല ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അവളുടെ സൈഡിൽ നിന്ന് വന്ന കുറേ തെറ്റുകളുണ്ട്. അതൊരിക്കലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അത് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അവളുടെ ചിന്താഗതി അല്ലെങ്കിൽ അവൾ അവിടെ എന്താ ചിന്തിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല ആർക്കും. പിന്നെ അവൾ പോകുന്ന മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോമ്പോസ് വരാൻ അല്ലെങ്കിൽ പല ആൾക്കാർ പലതും പറയും, അതൊന്നും പോയി റിയാക്ട് ചെയ്യാൻ പോവരുത് അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പോവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു, ഇപ്പോഴും ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു. അവൾ എൻ്റെ പേര് അവിടെ റിവീൽ ചെയ്തില്ലായിരുന്നെങ്കിൽ. പക്ഷെ അവൾ എൻ്റെ പേര് റിവീൽ ചെയ്തു റിവീൽ ചെയ്തു ഇത്രയും പ്രശ്നങ്ങളായി, ഇത്രയും ആൾക്കാർ വീഡിയോസ് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും ഇത്രയും കാരണം എല്ലാത്തിൻ്റെതും കൂടെ എൻ്റെ ഇതിലോട്ടാണ് വരുന്നത്. അപ്പൊ എനിക്ക് എന്ത് ചെയ്യണമെന്നോ എന്ത് എനിക്കൊന്നും അറിയില്ല. ഇപ്പൊ എന്താ ചെയ്യണ്ടേന്നുള്ള അവസ്ഥ പോലും എനിക്കറിയില്ല. അവളുടെ ഫാമിലി അടുത്ത് സംസാരിക്കുന്ന അവളുടെ ഫാമിലിയെ എന്താ പറയാ, അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയാ വിളിച്ച് സാരമില്ല പോട്ടെ വിഷമിക്കണ്ട എന്ന് പറയണതും എനിക്ക് പറ്റുന്നുള്ളൂ. കാരണം അവരുടെ ഫാമിലി ഐസൊലേറ്റഡ് ആയി നിൽക്കുന്ന ഒരു സംഭവം ഇപ്പം.
ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെയോ അവളുടെയോ കല്യാണ കാര്യം, അതും ഒരു ചർച്ചയായി നിൽക്കുന്ന ഒരു സംഭവമാണ്. അതെനിക്ക് ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത് അവൾ വന്ന ശേഷം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്കും കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം കുറേ കാര്യങ്ങൾ എനിക്കും ചോദിച്ചറിയാനുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം എനിക്കും ചോദിച്ചറിയാനുണ്ട്. അത് ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് അതിന് ഡിസിഷൻ എന്താണെങ്കിലും ശരി, അത് ഞാനായാലും അല്ലെങ്കിൽ അവൾ അവളായിട്ട് പബ്ലിക്കായിട്ട് പറയുമായിരിക്കാം. പക്ഷെ ഇത്രയും മോശം സ്ഥിതിയിൽ ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവളുടെ പല ഗെയിം എലിമെന്റ്സും എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നി. കാരണം അവ അതങ്ങനെയല്ല, അവള് അവളങ്ങനെ അല്ലാത്തതുകൊണ്ടാണ്. കാരണം പല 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 എലിമെന്റ്സ് അവൾ കാണിക്കുന്നത് അങ്ങനെയല്ല. പക്ഷെ അത് ഗെയിമിന്റെ ഭാഗമാണെന്ന് പറയുകയാണെങ്കിൽ അത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ്. പിന്നെ ഇത് എന്താന്ന് വെച്ചാൽ ഉള്ളത് വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പം എനിക്കറിയില്ല. ഞാനിപ്പോഴും അതിന് വീണ്ടും അല്ലെങ്കിൽ ആൾക്കാർ എന്നോട് ചോദിക്കുമ്പോൾ റിയാക്ട് ചെയ്യാൻ പോവാത്തത്, അവൾ പോകുന്ന മുമ്പ് എനിക്കൊരു വാക്ക് തന്നിട്ട് പോയി, ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങളടുത്തേ വരുള്ളൂ എന്നൊക്കെ വാക്ക് തന്നിട്ട് പോയ ആളാണ്. അപ്പം ആ ഒരു വാക്കാണെങ്കിലും എന്താണെങ്കിലും ശരി, ആ ഒരു പ്രോമിസ് എനിക്ക് തന്നിട്ട് പോയതിന് ഞാൻ നിൽക്കും നിൽക്കുമെന്ന് പറഞ്ഞാൽ അവൾ വരുന്നവരെ ഇതിന് ഞാൻ ഒന്നും പറയില്ല. പക്ഷെ ഇതിൻ്റെ ഇടയിൽ അവളുടെ പാസ്റ്റ് ഹിസ്റ്ററിയിലുള്ള ആൾക്കാർ വന്ന് വീഡിയോ പറയുന്നതും അതും ചെയ്യുന്നതും, പക്ഷെ അത് അത് വേറൊരു ടോപ്പിക്കാണ്. അത് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല അവിടെ, അതിനെപ്പറ്റി പറയണ്ട. കാരണം അവളുടെ ലൈഫ് ഹിസ്റ്ററി അല്ലെങ്കിൽ അവളുടെ പാസ്റ്റ് എനിക്ക് നല്ലോണം അറിയുന്ന ഒരാളാണ്. അവളുടെ ലൈഫ് പാസ്റ്റിൽ എന്ത് നടന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പം ഇതിൽ വന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിൽ ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത് യോജിക്കാൻ പറ്റില്ല. അത് അവളായിട്ട് വന്ന് അതിൻ്റെ എല്ലാം എവിഡൻസ് വെച്ച് അവൾ ചിലപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവുമായിരിക്കാം, അതുവരെ അത് മനസ്സിലാവില്ലായിരിക്കാം. പിന്നെ ഞാൻ ഒരിക്കലും അവള് ഗെയിമിൽ ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഒരിക്കലുമില്ല. അതിൽ പലത് അവള് നല്ലൊരു ഗെയിമറാണ്. അവൾ ഒറ്റയ്ക്ക് കളിച്ചാൽ അവള് സത്യമായിട്ട് അവൾ ജയിച്ചിട്ട് വരും. പക്ഷെ ഇത് പോകുന്ന രീതി വെച്ച് എനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല. അത് അതിൻ്റെ എൻഡ് എന്തായിരിക്കും എന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. അവൾ പുറത്തിറങ്ങുമ്പം ഇത്രയും ഹേറ്റും അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് കാണുമ്പോഴുള്ളൊരു ഒരു സമയത്ത് അവൾ എന്ത് ചെയ്യും എന്നുള്ളത് പോലും എനിക്കറിയില്ല. അതുപോലെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇവള് ഷോയിൽ കയറുന്ന മുമ്പ് അവസാനമായിട്ട് വിളിച്ചത് തന്നെയാണ്. അപ്പം ഞാനും കുറേ കാര്യങ്ങൾ അതിപ്പം കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസ് കാണാത്തൊരു വ്യക്തിയാണ്, പക്ഷെ എന്നിട്ടും നമുക്ക് അറിയുന്നത് വെച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവളുടെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞു കൊടുക്കണം, ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ഒറ്റയ്ക്ക് നിന്ന് തന്നെ മാത്രം തന്നെ കളിക്കണം, ആരെയും വിശ്വസിക്കരുത്, നമുക്ക് എന്താ ചെയ്യാ, നമുക്ക് പറയാൻ പറ്റില്ല, ഔട്ട് എങ്ങനെ വരിക എന്നുള്ള കാര്യം പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു ഈ ഒരു ഷോയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാക്സിമം പോസിറ്റീവ് ആയിട്ടും വരാം, മാക്സിമം നെഗറ്റീവ് ആയിട്ടും വരാം. ഇപ്പൊ ഇവളുടെ കേസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവള് മാക്സിമം നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിലിപ്പം അവളുടെ പല ഗെയിം പ്ലാൻസ് അല്ലെങ്കിൽ പല അവള് ചെയ്യുന്നത് നമുക്ക് തന്നെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കാരണം അതങ്ങനെയാണോ, അല്ലെ എന്തിനാ അതങ്ങനെ ചെയ്തേ എന്നുള്ള കാര്യം വരെ ഉണ്ട്. ഇതിലിപ്പം എടുത്തു പറയാനൊന്നും ഒന്നുമില്ല. കാരണം എടുത്തു പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് ന്യായീകരിക്കാനിരുന്നാലോ ഒന്നിനും ഒന്നിനും കാര്യമില്ല. കാരണം ഇതെല്ലാം പബ്ലിക് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം this is പബ്ലിക്കാണ് ഡിസൈഡ് ചെയ്യേണ്ടത്, അവൾ അവിടെ വേണോ വേണ്ടേ എന്നുള്ള കാര്യം പബ്ലിക് തന്നെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. കാരണം പബ്ലിക്കാണ് ഇതിൻ്റെ മെയിൻ മെയിൻ എന്താ പറയുക, അവരാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. പിന്നെ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ അവള് അവിടെ പോയിട്ട് അവൾ ഒറ്റയ്ക്കല്ലാതെ അവൾ അവിടെ പോയിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തതെല്ലാം മറന്നുപോയി, എന്താന്ന് ഒരു പിടിയില്ല. അവള് ക്യാമറ ഉണ്ടെന്നുള്ളൊരു ഇതുണ്ടോ, പുറത്ത് എന്താണെന്നുള്ളൊരു സംഭവം ഉണ്ടോ, ഒന്നും അവക്ക് ഒരു ബോധമില്ലാതെ ആണ് അവളവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമുക്ക് പോലും അറിയില്ല അതെന്താ ചെയ്യുന്നതെന്ന്. ഇപ്പം എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയില്ല. അവള് ചില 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 ലൈവിൽ കാണുമ്പം ഞാൻ തന്നെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് ഇത് എന്താ കാണിക്കുന്നത് എന്നുള്ളൊരു സംഭവമുണ്ട്. ഇപ്പൊ പല ഇതിപ്പോ ജാസ്മിൻ പുറത്തിറങ്ങുമ്പോഴേ മനസ്സിലാവുള്ളൂ അവൾക്ക് പുറത്തുള്ളൊരു ജീവിതം ഉണ്ടായിരുന്നു, പുറത്ത് അവൾക്ക് ഫാമിലി ഉണ്ട്, പുറത്ത് അവളുടെ റിലേഷൻഷിപ്പ് ഉണ്ട്, പുറത്ത് അവളുടെ ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അവൾക്ക് പുറത്തിറങ്ങുമ്പോൾ മാത്രമേ ആ റിയലൈസേഷൻ വരുള്ളൂ. അവളിപ്പോൾ എന്ന രീതി എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു ഫാൻറ്റസി വേൾഡ് എന്ന് പറഞ്ഞ ഒരു രീതിയിലോട്ടാണ് പോകുന്നത്. അവിടെ ക്യാമറ ഉണ്ടെന്നോ ചിലത് അവൾ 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 കാണിക്കുന്ന കുറേ ക്യാരക്ടറിസ്റ്റിക്സും അല്ലെങ്കിൽ കുറേ അവളുടെ തന്നെ ഒരു കുറേ ബിഹേവിങ്ങും അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ അവൾ കാണിക്കുന്നത് അത് വേണമെന്ന് പറഞ്ഞ സംഭവമായിരിക്കില്ല, അത് അവളുടെ അത് വന്നു പോകുന്നതാണ്. അതിപ്പം അവളെല്ലാം പുറത്തിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. അത് പുറത്തിറങ്ങി ഇതൊക്കെ ഇത്രയും ഇത്രയും രീതിയിലുള്ള നെഗറ്റീവ് കാണുമ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് പേടിയുള്ളൂ, എന്താവും എന്നുള്ളത്. കാരണം അവളുടെ ഫാമിലിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ ഞാൻ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അത് ഒട്ടും നല്ലൊരവസ്ഥയല്ല. ഇപ്പം ഞാൻ അതേപോലെ തന്നെയാണ് എൻ്റെത്. എനിക്കെന്ന് പറഞ്ഞാൽ എല്ലാ സൈഡിൽ നിന്നുള്ള പ്രഷറുണ്ട്. എനിക്ക് പല ആൾക്കാർക്കും ആൻസറബിൾ ആണ്. എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ളൊരു ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അവരുടെ ഫാമിലി അതിനെക്കാട്ടി മോശം അവസ്ഥയിലാണ്. പക്ഷെ ഇതെല്ലാം അവൾക്ക് പുറത്തിറങ്ങുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ അവളിപ്പം നിൽക്കുന്ന ഒരു രീതിയിൽ അവളതൊന്നും ഓർക്കുന്നില്ല. അവളുടെ അത്തയ്ക്ക് വയ്യാന്നുള്ള കാര്യം അത് അത് അവൾക്ക് അവളുടെ മനസ്സിൽ കാണുമായിരിക്കും. പക്ഷെ അത് പുറത്ത് കാണുന്നു അല്ല ഒന്നും അത് എന്താണ് ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ള ഗബ്രി എന്ന കണ്ടസ്റ്റൻ്റിൻ്റെ മാനറിസം, അത് ഇപ്പം ജാസ്മിൻ്റെ ആണെങ്കിൽ നിങ്ങൾ കാണുന്നുള്ള കാര്യമാണ്. പക്ഷെ ഗബ്രി അല്ലാതെ കാണിക്കുന്ന കുറച്ച് മാനറിസം ഉണ്ട്. അത് അത് എന്തുദ്ദേശിച്ചിട്ടാണ്, അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് എനിക്ക് കറക്റ്റ് എനിക്കത് വളരെ ജെന്യുവനായിട്ട് തോന്നുന്നില്ല. അത് അവൻ എന്തിനാണ്, കാരണം ഞാൻ കാണുന്നുള്ള കാര്യമാണ്. കാരണം എനിക്ക് ആൾക്കാർ അയച്ചു തരുന്നൊരു സംഭവമാണ് ഇതൊക്കെ. അപ്പം ഞാൻ കാണുമ്പോൾ അവൻ അവളുടെ കൈ പിടിച്ച് കിസ് ചെയ്യുന്നു, വീണ്ടും കൈ പിടിച്ച് കിസ് ചെയ്യുന്നു. ഈ ഒരു സംഭവം അവനായിട്ട് ചെയ്യുന്നതാണ്. ജാസ്മിൻ്റെ സൈഡിൽ നിന്ന് അത് തിരിച്ചു പോകുന്നില്ല ഒന്നും. പക്ഷെ ഇവൻ എന്തിനാണ് അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് അത് അത് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുമില്ല. പക്ഷെ ഗബ്രി എന്നൊരു വ്യക്തി വിചാരിക്കുന്നുണ്ടാവും പുറത്ത് ഭയങ്കര പോസിറ്റീവായിരിക്കും, ഓ ഇത് ഭയങ്കര രസമായിട്ടായിരിക്കും വരുന്നത്. പക്ഷെ അത് പുള്ളിക്കാരൻ പുറത്തിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ എത്രത്തോളം നെഗറ്റീവാണ് വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ളതെന്ന്. അപ്പം അതിപ്പം പറയേണ്ട ആവശ്യമില്ല. അതിപ്പം യൂട്യൂബിലെ കമൻസ് ആയാലും ശരി, ഇൻസ്റ്റാഗ്രാമിലെ കമൻസ് ആയാലും ശരി, എല്ലാം അതിപ്പം സെയിം തന്നെയാണ് ജാസ്മിനും. അവൾക്കും എനിക്ക് തോന്നുന്നു മാക്സിമം ഹേറ്റ് കൂടിയതും ഈ ഒരു കോംബോ കാരണം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കാരണം തന്നെയാണ്. എനിക്കൊരിക്കലും ഇപ്പം എൻ്റെ മെൻ്റൽ സ്റ്റേറ്റ് എന്താണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. നിങ്ങൾ ആരോടും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. കാരണം നമുക്കറിയാം, ഒരു സിൻസിയറായിട്ട് നമുക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകുമ്പം അതിങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ കുറേ വരുമ്പോൾ, അല്ലെങ്കിൽ പല സൈഡിൽ നിന്ന് പ്രഷർ വരുമ്പോൾ അതിലുണ്ടാവുന്നൊരു പെയിനും അതിലുണ്ടാവുന്നൊരു കുറേ ഒരു എന്താ വല്ലാത്തൊരവസ്ഥയുണ്ട്. അത് ഒരിക്കലും എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. അത് ഇപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നുമില്ല അതിനു വേണ്ടി. അത് അവൾ വരട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുക. വരട്ടെ വരട്ടെ, വന്നിട്ട് എന്താന്ന് വെച്ചാൽ അത് ഡിസൈഡ് ചെയ്യും. പിന്നെ എന്നോട് മാക്സിമം റാൻഡമായിട്ട് ആൾക്കാർ മെസ്സേജ് അയച്ചും മെസ്സേജ് റിക്വസ്റ്റ് അയച്ചും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ബിഗ് ബോസിൽ പോകുന്നുണ്ടോ, വൈൽഡ് കാർഡായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. ഇപ്പോഴത്തെ മെൻ്റൽ സ്റ്റേറ്റ് വെച്ച് എന്നെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ വൈൽഡ് കാർഡ് പോകുന്നുള്ളൊരു കാര്യം ഇന്ന് എനിക്കറിയില്ല. അതൊന്നും എനിക്കറിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്നൊരു സംഭവമാണ്. അത് എന്ത് ചെയ്യാ, അത് അത് ഞാൻ ഒന്നും പറയുന്നില്ല. അത് അതെന്തെങ്കിലും ആവട്ടെ.
അപ്പോ Afsal വോയിസ് നിങ്ങൾ കേട്ടല്ലോ. സത്യം പറയാം, എനിക്ക് അവനോട് സഹതാപം തോന്നുകയാണ്. സഹതാപം, അതിന്റെ അപ്പുറം വേറെ ഒന്നുമില്ല, വെറും സഹതാപം തോന്നുകയാണ് അവന്റെ അവസ്ഥ. സംഭവം എങ്ങനെയാണ് സഹിക്കാൻ പറ്റും? ഒരിക്കലും സ്വന്തം കാമുകി പോയിട്ട് വേറൊരുത്തൻ്റെ കൂടെ, അത് ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഷോയിൽ എന്നിട്ട് ഇത്രയും അഴിഞ്ഞാട്ടം കാണിക്കുമ്പോൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. Afsal ഭാഗത്ത് അവന്റെ അവസ്ഥയാണ്. അവന് വീട്ടിലൊന്ന് പ്രഷർ കാണും, ഫ്രണ്ട്സിന്റെ ഇടയിൽ നിന്ന് പ്രഷർ കാണും, എന്തുവാടെ നിന്റെ കാമുകി ഇങ്ങനെ, അല്ലെ നീ കെട്ടാൻ പോകുന്ന പെണ്ണ് ഇങ്ങനെ എന്നൊക്കെ ഉറപ്പായിട്ട് ചോദ്യങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ വീട്ടിലെ സ്വന്തം ഉമ്മ വാപ്പായൊക്കെ ചോദിക്കും, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഏറ്റവും ഈ സത്യം എനിക്ക് ഭയങ്കര സഹതാപം തോന്നുകയാണ്. പിന്നെ Afsal എനിക്ക് ഇനിയും ഇവൻ അക്സെപ്റ്റ് ചെയ്യാണ് ഇവളെങ്കിൽ എനിക്കറിയില്ല അവന്റെ മെന്റാലിറ്റി എന്താണെന്ന്. ഓക്കെ, അത് അവന്റെ ഇഷ്ടമാണ്, അവന്റെ പേഴ്സണൽ വ്യൂ ആണ്, അവൻ എന്തോ ചെയ്യട്ടെ. പക്ഷേ അവന്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഉം. ഇവൾ കെട്ടാൻ പോകുന്ന പെണ്ണ് പോയിട്ട് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ, അല്ല സോഷ്യൽ മീഡിയ സോറി പോട്ട്, ഒരു റിയാലിറ്റി ഷോ, കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു ഷോയിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അവസ്ഥ ആലോചിച്ചു നോക്ക്. സൈബർ അറ്റാക്ക് അത് വേറെ ലെവലിലായിരിക്കും ഈ പറയുന്ന Afsal കിട്ടുന്നത്. അവൻ അത്രയും എക്സ്ട്രീം ലെവലിലായിട്ടായിരിക്കും അവൻ ഇങ്ങനെ ഒരു പ്രതികരണ വോയിസുമായിട്ട് വന്നത്. എന്തായാലും അവന്റെ ഭാഗത്ത് തെറ്റുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, അവന്റെ അതവന്റെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ പോട്ടെ, എന്താണെന്ന് വെച്ചാൽ പോട്ടെ, കാര്യങ്ങൾ ചെറുക്കട്ടെ ചെറുക്കട്ടായിട്ട് നടക്കട്ടെ, ബാക്കി അവരവരുടെ ലൈഫ് അവരെ തന്നെ തീരുമാനിക്കട്ടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ അവൻ പറയുന്നുണ്ട് അവൾ ചെയ്യുന്നതെല്ലാം റോങ് ആണ്, പറയാതെ പറഞ്ഞു പോകുന്നുണ്ട്, അവൾ ചെയ്യുന്ന ഒന്നും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവൾ വന്നിട്ട് ആലോചിക്കാം കല്യാണത്തിനെ പറ്റിയിട്ട് എന്നുള്ള രീതിയിലൊക്കെ അവൻ പറയുന്നുണ്ട്. എല്ലാം അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ. പക്ഷേ Afsal വോയിസ് കണ്ടു, നിങ്ങളൊന്ന് കേൾപ്പിക്കണമെന്ന് വിചാരിച്ചു, കേട്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.